ഇന്നിപ്പോൾ 24-ാം പാർട്ടി കോൺഗ്രസ് നമ്മൾ പറഞ്ഞു വെച്ചു, ഈ അജണ്ട ന്യൂ ഫാസിസ്റ്റ് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഫാസിസത്തിലേക്കാണ് യാത്ര, ഫാസിസ്റ്റ് അല്ല, ഫാസിസത്തിലേക്കാണ് യാത്ര. ഇതിനെ പിടിച്ചു കെട്ടാനായില്ലെങ്കിൽ ഈ ഇന്ത്യ എന്ന ജനാധിപത്യ സംവിധാനം ഉണ്ടാവില്ല, മതനിരപേക്ഷ രാഷ്ട്രമുണ്ടാവില്ല, ഫെഡറൽ സംവിധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പ്രവണത മുമ്പോട്ടേക്ക് നയിക്കുന്ന, ഫാസിസ്റ്റ് പ്രവണത മുമ്പോട്ടേക്ക് നയിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായി എല്ലാ ശക്തികളെയും ചേർത്ത് ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനമാകെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ അർത്ഥത്തിലുമുള്ള ഒന്നാമത്തെ ശത്രുവായി ഇതിനെ കാണണം, ഈ ഗവൺമെന്റിന്റെ ഭരണകൂട സംവിധാനത്തെ മനസ്സിലാക്കണം എന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ CPIM കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കടമയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ആ കടമ നമുക്ക് കേരളത്തിൽ നിർവഹിക്കണമെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റിന് ഇനി 1.5 വർഷം കഷ്ടി മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കണം. അത് കഴിഞ്ഞാൽ 2026 മെയ് ആവുമ്പോഴേക്ക് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. കോൺഗ്രസിൻ്റെ അകത്ത് കുഴപ്പങ്ങളെല്ലാം ഞങ്ങൾ തീർത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഹൈക്കമാൻഡുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ പോയിട്ട് നേതൃത്വമാറ്റവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നേതൃമാറ്റത്തെ പറ്റി ഒന്നും ചർച്ച ചെയ്യാതെ അവരെല്ലാം പിരിഞ്ഞു വന്നിരിക്കുകയാണ്. അവർക്കെല്ലാമുള്ള ഒരേ ഒരു ഭയം മൂന്നാമത്തെ പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്നാണ് ഓരോരുത്തരെയും ഉത്കണ്ഠപ്പെടുത്തുന്നത്. ആ ഭയം അവരെ ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക്, പ്രത്യേകിച്ച് CPIM-ന് 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനം ചേരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട്, ഒരു ചുമതല നിർവഹിക്കാനുണ്ട്. ആ ചുമതല എന്ന് പറയുന്നത് ഈ കേരളം ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു ബദൽ സംവിധാനത്തിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്. ആ കേരളത്തിലെ ബദൽ സംവിധാനത്തെ നിലനിർത്താനാവണം. 24-ാം പാർട്ടി കോൺഗ്രസ് അതിന്റെ ഊർജ്ജസ്വലമായ ഫലപ്രദമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ശക്തിപ്പെടുത്തണം. അത് ഉയർത്തിയിട്ടുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങളുണ്ട്, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കറിയാം, പട്ടിണിയില്ലാത്ത, പട്ടിണി അവസാനിപ്പിക്കാൻ സാധിച്ച, അതിദാരിദ്ര്യം ഇല്ല എന്ന് ഉറപ്പു പറയാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവാണ്. ഈ വരുന്ന 25 നവംബർ 1-ാം തീയതി കേരളം പ്രഖ്യാപിക്കുകയാണ്, അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ് എന്ന പ്രഖ്യാപനമാണ് നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ സഖാവ് പിണറായി എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന സംസ്ഥാനം. അത് ഈ കേരളം കാലാകാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പൂർത്തീകരണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്.
നമുക്കറിയാം, അത് കൃത്യമായി അതിൻ്റെ കണക്ക് പരിശോധിച്ചപ്പോൾ 64,006 കുടുംബമുണ്ടായിരുന്നു. ആ 64,006 കുടുംബത്തെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനത്തെ, ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഉപയോഗിച്ച് ഈ വരുന്ന നവംബർ ആവുമ്പോഴേക്ക് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായിട്ട് ഇന്ത്യയിൽ കേരളം മാത്രം മാറും. വിദ്യാഭ്യാസ മേഖലയിൽ ലോകോത്തരമാണ് കേരളം. ഞാനതിൻ്റെ പശ്ചാത്തല സൗകര്യമൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഓരോ മേഖലയിലും, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ഇപ്പോഴേറ്റവും അവസാനം തൊഴിലില്ലായ്മ പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മളെല്ലാം പണ്ട് പ്രസംഗിച്ചത് മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമാണ് തൊഴിലില്ലായ്മ. അപ്പോൾ മുതലാളിത്തം ഉള്ളിടത്തോളം കാലം തൊഴിലില്ലായ്മ പരിഹരിക്കാനാവില്ല എന്നായിരുന്നു നമ്മുടെ പ്രസംഗം. അന്ന് KSYF ആയാലും DYFI ഒക്കെ പ്രസംഗിച്ചത് അങ്ങനെയാണ്. പക്ഷെ മാറി വരുന്ന കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഫലപ്രദമായിട്ട് അതിൻ്റെ പുതിയ കേരളം, നവകേരളം കൈകാര്യം ചെയ്യുന്നതിനൊരു 10-20 വർഷം കൂടി കിട്ടിയാൽ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായിട്ടും പരിഹാരം കാണാം. നാളെ തന്നെ പരിഹാരം കാണുമെന്ന് ഞാൻ പറയുന്നില്ല, പൂർണ്ണമായിട്ടും പരിഹാരം കാണാം. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ഇത്രയും കൂടുതലുള്ള ഒരു നാട് ഈ ലോകത്ത് വേറെ എവിടെയില്ല. നമ്മുടെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന നാട് ലോകത്ത് തന്നെ കേരളമാണ്. വാരിക്കോരി എടുക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരുണ്ട് ഇവിടെ. കാരണം 1957 സഖാവ് EMSന്റെ ഗവൺമെന്റ് മുതൽ വിദ്യാഭ്യാസത്തിൽ ഊന്നിയ ജനകീയ വിദ്യാഭ്യാസ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന മൂന്നാമത്തെ തലമുറയാണ് ഇപ്പോഴ്. ഒന്നാമത്തെ തലമുറ ആദ്യമായിട്ട് ഉച്ചക്കഞ്ഞി വാങ്ങിയിട്ട് സ്കൂളിൽ പഠിച്ച ആ കാലം, അത് കഴിഞ്ഞ് അവരച്ഛനും അമ്മയുമാരായി, അവരുടെ മക്കളാണ് പുതിയ മക്കൾ. എല്ലാവരും അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ്. അത് പട്ടികജാതിക്കാരൻ, പട്ടികവർഗക്കാരൻ, പിന്നോക്കക്കാരൻ, ചെത്തുതൊഴിലാളി, കർഷക തൊഴിലാളി, നെയ്ത്ത് തൊഴിലാളി, അസംഘടിതരും സംഘടിതരുമായ മുഴുവൻ തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവരും കൃഷിക്കാരും കർഷക തൊഴിലാളികളും ഓട്ടോറിക്ഷക്കാരനും അതുപോലത്തെ ചുമട്ട് തൊഴിലാളിയും അവൻ്റെ എല്ലാം വീട്ടിലുള്ളത് ഇപ്പോഴത്തെ തലമുറ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളാണ്. ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തിനും ഈ പ്രതിഭാസമില്ല. അവിടെയെല്ലാം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്, പക്ഷെ അവരെല്ലാം പ്രമാണിമാരുടെ മക്കളാണ്. ഇവിടെ സാധാരണക്കാരൻ്റെ മക്കൾ മുഴുവൻ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളായിട്ട് നിൽക്കുകയാണ്. കെ-ഡിസ്കിന്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ഈ ഗവൺമെന്റ് നിലനിൽക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, 20 ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകും. 20 ലക്ഷം സ്വപ്നതുല്യമായ ഒരു പ്രഖ്യാപനമാണ്. 2,30,000 പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു. 2,30,000. ആ സംരംഭങ്ങൾ ഏതാണ്ട് 7 ലക്ഷം ആളുകൾക്ക് തൊഴിൽ കിട്ടിക്കഴിഞ്ഞു. IT ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിലൂടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വേണ്ട വിട്ടേ, PSC ഉൾപ്പെടെയുള്ള മേഖലയിൽ കിട്ടിയ തൊഴിൽ കൂടി കൂട്ടിയാൽ ഏതാണ്ട് 10 ലക്ഷം ആളുകൾക്ക് ഈ ഗവൺമെന്റ്, രണ്ടാം ഗവൺമെന്റ് വന്നതിന് ശേഷം ജോലിയായി.
ഇനിയിപ്പോഴ് 1.5 വർഷം കഷ്ടിയായിട്ടുണ്ട്. 20 ലക്ഷത്തിന്റെ ബാക്കി വരുന്ന 10 ലക്ഷത്തിനും ജോലി കൊടുക്കാൻ കഴിയണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നിക്ഷേപ സംരംഭകരുടെ വളരെ ഫലപ്രദമായൊരു സുമിറ്റ് നടത്തി കൊച്ചിയിൽ. 1,52,000 കോടി. സ്വപ്നം എന്ന് പറഞ്ഞാൽ ശരിയായ സ്വപ്നമാണ്. 1,52,000 കോടി ഉറുപ്പിക കേരളത്തിൽ നിക്ഷേപിക്കാൻ സന്നദ്ധരായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ് ലോകത്തിന്റെ വിവിധ മേഖല 26 രാജ്യങ്ങളിൽ നിന്ന് തന്നെ അതിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ. ഇതെല്ലാം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ കുറച്ച് സമയം പിടിക്കും. പക്ഷെ അടിയന്തരമായിട്ട് നമുക്ക് 10 ലക്ഷം കൂടി ആൾക്ക് തൊഴിൽ കൊടുക്കണം. അങ്ങനെ വന്നാൽ പ്രകടന പത്രികയിൽ പറഞ്ഞ 20 ലക്ഷം ആളുകളുടെ തൊഴിലായി. 20 ലക്ഷം ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ആ വരുമാനമായി കുടുംബത്തിന്, നമ്മുടെ വാങ്ങൽ ശേഷി കൂടും, നമ്മുടെ ക്രയവിക്രയ ശേഷി വർദ്ധിക്കും, നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയുടെ ആക്കം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. അത് ആദ്യം തന്നെ കേട്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായിട്ടില്ല എന്താണ് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. വിജ്ഞാന സമൂഹം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷേ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ 15,000 സ്റ്റാർട്ടപ്പുകളാണ് കേരളത്തിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. 15,000 സ്റ്റാർട്ടപ്പുകൾ ലോകമാർക്കറ്റിലാകെ വലിയ മൂല്യമുള്ളതാണത്. അപ്പോഴും ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ഇന്ത്യക്ക് മാതൃകയാവുന്ന, ലോകത്തിന് മാതൃകയാവുന്ന മുതലാളിത്ത സമൂഹത്തിലൊരു തുരുത്തായിട്ട് നമുക്ക് ഈ കേരളത്തെ പരിവർത്തനം ചെയ്യിപ്പിക്കാം. ഒരു പുതിയ കേരളം താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനവും കേരളത്തിന്റെ ഭാഗമായിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനമായി കേരളത്തെ മാറ്റാം. അതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വിഴിഞ്ഞം പോർട്ട് അതിന്റെ ഭാഗമാണ്. ഗവൺമെന്റ് അംഗീകാരത്തിന് മുമ്പ് തന്നെ കൃത്യമായി പാലക്കാട് ജില്ലയിൽ മാത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. 1300 ഏക്കർ സ്ഥലം. വ്യാവസായിക ശൃംഖലകളാണ് വരാൻ പോകുന്നത്. അതേപോലെ കോഴിക്കോടുന്ന് മംഗലാപുരത്തേക്ക് വ്യാവസായിക കോറിഡോർ. ഈ കണ്ണൂരും കാസർഗോഡും എല്ലാം കടന്നിട്ട് മംഗലാപുരത്തേക്ക് പോവുകയാണ് ഒരു വ്യാവസായിക ശൃംഖല. ഇതെല്ലാം ചേർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ ഓരോ ജില്ലയിലും ഓരോ പ്രദേശത്തും ടൂറിസം ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിൽ കേരളത്തെ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടക്കാൻ പോവുകയാണ്, നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ചേർത്ത് എന്താവണം കേരളം എന്നതാണ് ഈ പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യാൻ പോകുന്നത്. സാധാരണ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ 3 കൊല്ലക്കാലത്തെ പ്രവർത്തനം എത്രത്തോളം, സ്വയം വിമർശനം, വിമർശനം, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചർച്ച, ചർച്ചയ്ക്കുള്ള മറുപടി, അവസാനം പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നു, നമ്മൾ സമ്മേളനം പിരിയുന്നു. ഇപ്രാവശ്യം അങ്ങനെയല്ല, കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെയല്ല.
കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രവർത്തന റിപ്പോർട്ടിന്റെ അവതരണമുണ്ട്, അതിന്റെ മേലെ ചർച്ചയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു രേഖ കൂടി അവതരിപ്പിച്ചു. ആ രേഖ നമ്മുടെ നവകേരളം എന്താവണം എന്നാണ്. അന്ന് ഈ ചർച്ചയ്ക്ക് വേണ്ടി അവതരിപ്പിച്ചപ്പോൾ പലർക്കും സംശയം, ഇങ്ങനെയുണ്ടോ പാർട്ടി കോൺഗ്രസിൽ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടൊരു രേഖ, ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗം പോലെ? നമ്മുടെ പാർട്ടി നിലപാട് വെച്ചുകൊണ്ടാണ് കേരളത്തെ പുതുക്കിയത്. 1956 തൃശൂരിൽ ചേർന്ന പാർട്ടി സമ്മേളനത്തിന്റെ രാഷ്ട്രീയ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയതാണ് 57-ലെ ഗവൺമെന്റ് രൂപീകരണത്തിനിടയാക്കിയ പ്രകടന പത്രിക. ആദ്യത്തെ ഐക്യ കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന സമ്മേളനമാണ്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച രേഖയാണ്. നമ്മുടെ കേരളത്തെ ഇന്നത്തെ രീതിയിൽ മുന്നോട്ടേക്ക് പുതുക്കി പണിയാൻ പാർട്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങളെല്ലാം, ഗവൺമെന്റ് നടത്തിയ ശ്രമങ്ങളെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ പാർട്ടി രാഷ്ട്രീയമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കൃത്യമായ നയസമീപനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഇപ്പോഴും ചേരാൻ പോകുന്ന സംസ്ഥാന സമ്മേളനത്തിൽ നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന പുതിയ രേഖ അവതരിപ്പിക്കാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഭാഗമായിട്ടല്ല, സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കേരളത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തെ പുതുക്കണം, നവകേരളം. ആ രേഖ കഴിഞ്ഞ 3 കൊല്ലക്കാലമായിട്ട് എങ്ങനെയാണ് പ്രാവർത്തികമാക്കിയത്? എത്രത്തോളം നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടുണ്ട്? ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇനി അങ്ങോട്ടുള്ള കാലത്ത് നമുക്ക് നവകേരളം സൃഷ്ടിക്കുന്നതിന് പുതുവഴികൾ എന്തൊക്കെ, ഏതൊക്കെ ദിശയിൽ നിന്നാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകേണ്ടത്? ഞാൻ ഈ പറഞ്ഞ തൊഴിലില്ലായ്മ പ്രശ്നം നമ്മൾ ഇതുവരെ കൈകാര്യം ചെയ്തതല്ല. ഇത് ഒരു ഗവൺമെന്റും ആലോചിച്ചതോ തീരുമാനിച്ചതോ അല്ല തൊഴിലില്ലായ്മ പരിഹരിക്കാനാവൂ എന്നുള്ളത്. നമ്മുടെ പുതിയ അനുഭവമാണ്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നത് ഉൾപ്പെടെയുള്ള പുതിയ കേരളത്തെ സഖാവ് പിണറായി പറഞ്ഞത് ഇങ്ങനെയാണ്: 400 കൊല്ലക്കാലം വളർച്ച നേടിയ സമൂഹമാണ് മുതലാളിത്ത സമൂഹമായിട്ട് ലോകത്തുള്ളത്. വികസിത മുതലാളിത്ത രാജ്യം, അർദ്ധ വികസിത മുതലാളിത്ത രാജ്യങ്ങൾ. ഇപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്നത് ഈ 400 വർഷക്കാലത്തെ വികാസം നേടിയ വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഒരു 10-20 വർഷം കൂടി കഴിയുമ്പോൾ, നമ്മൾ നടപ്പിലാക്കി കൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ആ ദിശയിലേക്ക് എത്തിക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിതവും അർദ്ധവികസിതവുമായ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു കേരള വികസനമാണ് നവകേരളം.
അതിനു വേണ്ടിയിട്ടാണ് പാർട്ടി ഈ രാഷ്ട്രീയ പ്രമേയം ഈ പറയുന്ന പ്രവർത്തന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടല്ലാതെ തന്നെ പ്രത്യേകമായി നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന പുതിയ രേഖാ സഖാവ് പിണറായി തന്നെ അവതരിപ്പിക്കും. ആ രേഖയുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ച നടക്കും, അതിന്റെ വ്യക്തമായ തീരുമാനമെടുക്കും. 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി 2 ടേം അധികാരത്തിൽ വന്നതുപോലെ മൂന്നാമത്തെ ടേമും അധികാരത്തിൽ വരേണ്ടത് കേരളത്തിന്റെ അനിവാര്യതയാണ് എന്ന് ജനങ്ങൾ അംഗീകരിക്കുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് നയിക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള കൃത്യമായ ദിശാബോധം നൽകുന്ന ഒന്നായിരിക്കും 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ സമ്മേളനത്തിലേക്ക് നമ്മൾ കയ്യൂരിൽ നിന്ന് ധീരവിപ്ലവകാരികളുടെ ആവേശോജ്വലമായ പോരാട്ടത്തിന്റെ പുണ്യ ഭൂമിയിൽ നിന്ന് പതാകയുമായി ഇവിടെ പ്രയാണം ആരംഭിച്ച് ഇപ്പോഴ് മണ്ഡപത്തിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് പതാക സഖാവ് എം സ്വരാജ്, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ജാഥാ ലീഡർ, അദ്ദേഹത്തിന് നൽകിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.